അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് വന്നിരിക്കുന്നൊരു ആലു കുൽച്ചയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. എനിക്ക് നല്ല സപ്പോർട്ടും തരണം. നമുക്കുടനെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആലു കുൽച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ നല്ല പുളിയില്ലാത്ത കട്ടത്തൈര്, ഒട്ടും പുളിയില്ലാത്ത തൈര് എടുക്കണം കേട്ടോ. 4 ടേബിൾ സ്പൂൺ കട്ടത്തൈര്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 teaspoon baking soda. ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് ഫെർമെൻറ്റഡ് ചെയ്യാൻ വെക്കാം. ഇതൊന്ന് കവർ ചെയ്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. 3 കപ്പ് മൈദ. ഇതിലേക്ക് പാകത്തിന് ഉപ്പ്, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു 3 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ. ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടിയെല്ലാം ഇവിടെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച തൈരിൻ്റെ മിക്സ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് മിക്സ് ആക്കി കൊടുക്കാം. മിക്സാക്കി കുഴച്ചെടുക്കാം. പോരാത്ത വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഫുഡ് പ്രോസസ്സറിലാണ് കുഴക്കാൻ പോകുന്നത്. നല്ലോണം കൈവച്ച് കുഴച്ചാലും മതിട്ടോ, നല്ല സോഫ്റ്റ് ഡൗവായിട്ട് കുഴച്ചെടുക്കണം. നമ്മുടെ മാവ് ഇവിടെ നല്ല സോഫ്റ്റായിട്ട് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം ഉരുട്ടി ഒരു 2 മണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിന് മേളിൽ കുറച്ച് ഓയിലും കൂടി നമുക്ക് ചേർക്കാം. ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഇതിന് മേളിൽ പറ്റിയിട്ട് 2 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിതെടുക്കാം. അതുവരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനതിൻ്റെ നമ്മുടെ കുൽച്ചയുടെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു 4 ഉരുളക്കിഴങ്ങ്, ഒരു ഇടത്തരം വലിപ്പമുള്ള 4 ഉരുളക്കിഴങ്ങ് എടുത്ത് പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം നമുക്ക്. ഉരുളക്കിഴങ്ങെല്ലാം ഞാനിവിടെ നല്ലോണം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാലക്ക് ആവശ്യമായ ഉപ്പ്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, നല്ലോണം ചതച്ചെടുത്തത്, 1 ടീസ്പൂൺ കസൂരി മെത്തി, 1 ടീസ്പൂൺ ചാറ്റ് മസാല, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂട്ടി നന്നായി കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലോണം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ചെറുനാരങ്ങാ നീരും കൂടി ചേർത്തിട്ട് കൂടി നന്നായിട്ട് മിക്സ് ആക്കാം. കുരുമുളക് പൊടിക്ക് പകരം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്താലും മതി കേട്ടോ. എരിവെല്ലാം നമ്മുടെ ഇഷ്ടം പോലെ ചേർക്കാം. പൊട്ടറ്റോ ഇവിടെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ച മാവ് നോക്കാം. നമ്മുടെ മാവ് ഇവിടെ നല്ലോണം സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഉരുളകളാക്കി എടുക്കാം. ഇനി നമുക്ക് ഫില്ലിങ്ങിൻ്റെ അതെല്ലാം റെഡിയാക്കാം. നമുക്ക് ഫില്ലിങ്ങിന് വേണ്ടി ഉരുളക്കിഴങ്ങെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് വെളുത്തുള്ളി ചതച്ചത് വേറെ ഉണ്ട്. കുറച്ച് ബട്ടർ എടുത്ത് വെച്ചിട്ടുണ്ട്. മല്ലിയില, കരിഞ്ചീരകം. നമ്മളുടെ കയ്യിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ അതും കൂടി ഇടാം കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. കയ്യിൽ വെച്ച് ഇങ്ങനെ ചെറുതായി ഒന്ന് പരത്തിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ ഫില്ലിങ് നന്നായിട്ട് തന്നെ വെക്കണം കേട്ടോ. നമ്മൾ മാവ് എടുത്തതിൻ്റെ കുറച്ചും കൂടിയും കൂടുതൽ ഫില്ലിങ് വെക്കണം. എന്നിട്ടിത് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഒട്ടിച്ചെടുക്കണം. ഒട്ടും ഫില്ലിങ് പുറത്ത് കാണാത്ത രൂപത്തിൽ ഇത് ഒട്ടിച്ചെടുക്കാം. എല്ലാ ബോളും ഇങ്ങനെ ഫില്ലിങ് വെച്ച് ഒട്ടിച്ചെടുക്കാം. ഞാൻ എല്ലാത്തിലും ഫില്ലിങ് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊരു ബോളെടുത്ത് നമുക്കൊന്ന് പരത്തുന്നത് കാണാം. കുറച്ച് മൈദ തൂവി ബോൾ വെച്ചു. കുറച്ച് മൈദ മുകളിലുമിട്ട് പതുക്കനെ, വളരെ പതുക്കനെ ഇത് പരത്തിയെടുക്കണം കേട്ടോ. ഓവൽ ഷേപ്പിൽ പരത്തണം. ഫില്ലിങ്ങൊക്കെ കൊണ്ട് പുറത്ത് വരാത്ത രൂപത്തിൽ പരത്തണം. ബട്ടൂരക്കൊക്കെ ഉണ്ടാക്കുന്ന രൂപത്തിൽ അത്രയും കനത്തിൽ പരത്തിയെടുക്കാം. കുറച്ച് ബട്ടർ ബ്രഷ് ചെയ്യാം. ശേഷം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇങ്ങനെ വെച്ചു. കുറച്ച് കരിഞ്ചീരകം, കുറച്ച് മല്ലിയില. എന്നിട്ട് ഒന്നും കൂടി പതുക്കനെ ഒന്ന് പരത്തി കൊടുക്കാം. അപ്പോൾ അത് അതിലൊട്ടിപ്പിടിച്ചിരുന്നോളൂ. ഇങ്ങനെ എല്ലാം നമുക്ക് പരത്തിയെടുക്കാം. ഞാനെല്ലാം ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാൻ ചുട്ട് നോക്കാം. ഞാൻ പാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കാം.
കുൽച്ച ഇടാം. മീഡിയം ലോ ഫ്ലെയിമിലിടണം കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളെല്ലാം വെന്ത് കിട്ടേണ്ടതാണ്. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കണം. നമുക്കിതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ബട്ടർ ബ്രഷ് ചെയ്തിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞും കിട്ടണം. ഇനി നമുക്ക് കവർ ചെയ്യാം. നമ്മളുടെ കുൽച്ചത നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടി തിരിച്ചിടാം. നല്ല പഫിയായിട്ട് വന്നിട്ടുണ്ട്. രണ്ട് ഭാഗം അതുപോലെ നന്നായിട്ട് വേവിച്ചെടുക്കണം. എൻ്റെ ആലു കുൽച്ച ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയുള്ള രൂപമാണ് ഇത്. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. കണ്ടോ, നല്ല ഉള്ളൊക്കെ നല്ലോണം വെന്ത് നല്ല പൊള്ളി വന്നിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഫീഡ്ബാക്ക് തരണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും അമർത്തി ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.